ലോകോത്തര കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ ശൃംഖലയായ ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിന് സമീപം സോക്കോ മാളിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഓൺലൈൻ സംവിധാനം വളരെ നമ്മുടെ കൈ കൈക്കുമ്പിളിലെത്തിക്കൊണ്ടിരിക്കുന്ന സംവിധാനത്തിൽ എല്ലാവർക്കും മൊബൈൽ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം അതിലൂടെ അറിയുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു ആപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. കതിർ എന്നാണ് അതിൻ്റെ പേര്. അതിലൂടെ നമുക്ക് ആ ഭൂമിയിലും ഭൂമിയിലുള്ള പോഷകാംശങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ വേണം, എന്തൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും, കൃഷി വകുപ്പിലൂടെ കർഷകർക്ക് എന്തൊക്കെ ലഭിക്കുമെന്നതിനെക്കുറിച്ച് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ ഭൂമിയിലും നമ്മുടെ പ്രദേശത്തുമുള്ള എല്ലാ ഭൂമിയെക്കുറിച്ചുള്ള വിവരങ്ങളും ശേഖരിക്കാൻ കഴിയും.
അറിയാലോ, പുതിയ കാലഘട്ടത്തിൽ ടെക്നോളജി ഇല്ലാതെ ജീവിക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പം ആദ്യമൊക്കെ ഓഫീസ് പഠിക്കുകയായിരുന്നു, എം എസ് ഓഫീസ്. ആ എം എസ് ഓഫീസിൽ വരെ ഇപ്പോൾ എ ഐ ഇന്റഗ്രേറ്റഡ് ആണ്. ആ കോഴ്സുകൾ A I integrated M S Office course മുതലാണ് നമ്മളിവിടെ തുടങ്ങുന്നത്. അതേപോലെ തന്നെ മെറ്റാ സർട്ടിഫിക്കേഷൻ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ട് മെറ്റാ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്ന സ്ഥാപനം കൂടിയായിരിക്കും ജി ടെക് കൂത്തുപറമ്പ്. അപ്പോൾ മെറ്റാ സർട്ടിഫിക്കേഷൻ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ കൊടുക്കാൻ പറ്റുകയും അതിന്റെ സൗകര്യം ഉപയോഗപ്പെടുത്താൻ പറ്റുകയൊക്കെ ചെയ്യുന്നത് ഈ ഒരു സ്ഥാപനത്തിന് വലിയ മുതൽക്കൂട്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ചടങ്ങിൽ അക്കൗണ്ടിംഗ് തിയറി ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വി സുജാതയും ലാബിന്റെ ഉദ്ഘാടനം G Tech Group of Institution marketing manager Anwar സാദിഖും ലാബിന്റെ ഉദ്ഘാടനം കോട്ടയം പഞ്ചായത്ത് അംഗം ബിപിൻ ചാന്ദും മൊബൈൽ ഫോൺ ലാബിന്റെ ഉദ്ഘാടനം ബ്ലോഗർ ഷഫ്ഷാനും നിർവഹിച്ചു.
ചടങ്ങിൽ പാർട്ട്ണർമാരായ ജിഷിൻ രവീന്ദ്രൻ, എ പി ആൽബിൻ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. Accounting, software, hardware and multimedia, networking, artificial intelligence, C C T V mobile technician, interior designing, machine learning, building animation, data science, mobile phone engineering, S A P S four HANA, AutoCAD തുടങ്ങിയ എല്ലാവിധ കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകളും നൽകുന്നുണ്ട്. അതിനു പുറമെ A I B U K, S A P, S A P FICO, Tally തുടങ്ങിയ ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ്സുകളാണ് ഇവരുടെ പ്രത്യേകതകൾ. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മുപ്പത് ശതമാനം ഇളവിൽ സ്കോളർഷിപ്പോടുകൂടി പഠിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.